കോഴിക്കോട് നിന്നും കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയുടെ തിരോധാനം ദുരൂഹമായി തുടരുമ്പോൾ ഇതിന്റെ പിന്നിലെ കറുത്ത കരങ്ങൾ ആരാണ്? ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വമ്പൻ സ്രാവുകൾ ആരാണ്? 10 vision അന്വേഷണം.
ബാലുശ്ശേരിയിൽ നിന്നും നഗരത്തിലെത്തി കോഴിക്കോട് കേന്ദ്രമായി വൻകിട റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയെ കാണാതായിട്ട് 11 മാസം പിന്നിട്ടു. 2023 ഓഗസ്റ്റ് 21-നാണ് ഇദ്ദേഹത്തെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുന്നത്. അവസാനമായി ഇദ്ദേഹത്തെ കണ്ടത് മാമിയുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന CD ടവറിലാണ്. അന്ന് രാത്രി 7 മണിക്ക് ശേഷം ഇദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആയതാണ് വീട്ടുകാരിൽ സംശയമുണർത്തിയത്. പിറ്റേന്ന് തന്നെ വീട്ടുകാർ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് നടന്ന പോലീസ് അന്വേഷണത്തിൽ ഒരു തുമ്പും കിട്ടാതെ പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. ഇതിനിടെ മാമിയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഇദ്ദേഹത്തിന്റെ ജന്മനാടായ ബാലുശ്ശേരിയിൽ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ജനകീയ മാർച്ച് നടത്തിയിരുന്നു. കോഴിക്കോടും കേരളത്തിന്റെ വിവിധയിടങ്ങളിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരുന്ന മുഹമ്മദ് ആട്ടൂരിന്റെ ബിസിനസ് പങ്കാളികൾ ആരായിരുന്നു? ഇവർ നടത്തിയ ഇടപാടുകളിൽ ശത്രുക്കൾ ഉണ്ടായിരുന്നോ എന്നീ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. മുഹമ്മദ് ആട്ടൂരിന്റെ ബിസിനസ് പങ്കാളികളെക്കുറിച്ചോ നടത്തിയ ഇടപാടുകളെക്കുറിച്ചോ ഒരു ധാരണയും കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ കേസിനെ കുഴയ്ക്കുന്നത്. ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയത് സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നോ എന്ന സംശയവും ബലപ്പെടുകയാണ്. നിരവധി കേസുകൾ തെളിയിച്ച കേരള പോലീസിന് കോഴിക്കോട്ടെ പ്രമുഖ വ്യാപാരിയുടെ തിരോധാനം തെളിയിക്കാൻ കഴിയാത്തതിനു പിറകിൽ വൻ സ്രാവുകൾ കരുക്കൾ നീക്കുന്നത് കൊണ്ടാണെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ സംശയം. ബാലുശ്ശേരിയിൽ നിന്നും ചെറിയ ബിസിനസ്സിലൂടെ തുടക്കം കുറിച്ച മുഹമ്മദ് ആട്ടൂരിന്റെ വളർച്ച പിന്നീട് വളരെ വേഗത്തിലായിരുന്നു. ജീവകാരുണ്യ മേഖലയിൽ അകമഴിഞ്ഞ് സഹായം ചെയ്തിരുന്ന മാമയ്ക്ക് വേണ്ടി നാട്ടുകാർ തന്നെയാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് രംഗത്തിറങ്ങിയത്. ഇതുവരെ യാതൊരു തുമ്പും കണ്ടെത്താത്ത കേരള പോലീസിൽ നിന്നും നീതി ലഭിക്കില്ല എന്നതുകൊണ്ടാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഇക്കാര്യം ഇവർ 10 വിഷനോട് വ്യക്തമാക്കി.
മാസമായി കോഴിക്കോട് നഗരത്തിൽ നിന്നും പ്രശസ്തനായ ഒരു വ്യാപാരിയെ കാണാതായിട്ട് എവിടെയാണ് ഇതിന്റെ ദുരൂഹത? ഇത് നീക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നിരന്തരമായിട്ട് പോലീസ് വിഭാഗത്തോടും അതുപോലെ തന്നെ അവസാനമായി കോടതിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് CBI അന്വേഷണവും അതുപോലെ തന്നെ ഇവരെ കണ്ടെത്തണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയും ഇന്ന് കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ കുടുംബം നമ്മോടൊപ്പമുണ്ട്, 10 വിഷനോടൊപ്പമുണ്ട്.
22-ാം തീയതി രാത്രി 9 മണിക്ക് ഈ വൈഫും മകളും എല്ലാം ചേർന്ന് നടക്കാവ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. 22-ാം തീയതി രാത്രി 9-10 മണിക്ക്.
22-ാം തീയതി തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയത് കൊണ്ടാണ് ഞങ്ങൾ അത്രയും സംശയിച്ചത്. എന്താ വെച്ചാൽ ഫോൺ ഒരിക്കലും സ്വിച്ച് ഓഫ് ആക്കാത്ത കക്ഷിയാണ്. അതുകൊണ്ട് 22 രാത്രി കംപ്ലൈൻറ്റ് ചെയ്തു. 23-ാം തീയതി ആക്ഷൻ എടുത്തു. എല്ലാ നടപടിയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അപ്പോഴേ ശ്രമം ആരംഭിച്ചിട്ടുണ്ട് അവർ. പിന്നീട് എങ്ങോട്ടാണ് ബ്ലോക്ക് ആകുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഓടുന്നുണ്ട്, അവർ ഓടുന്നുണ്ട്, പോലീസുകാരും. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ നോക്കിയാലും ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു റിപ്പോർട്ട് മാത്രമേ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയുള്ളൂ. ഞങ്ങളെ അവസ്ഥ എന്താ വെച്ചാൽ 21-ന് രാത്രി എന്താണ് അവസ്ഥ അതേ നിലയിലാണ് ഇപ്പോഴുള്ളത്.
ഈ മാസം 19-നാണ് ഉമ്മയുടെ പേരിൽ ഹർജി ഫയൽ ചെയ്തത്. ഉന്നത തലത്തിലുള്ള അന്വേഷണത്തിന് വേണ്ടിയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം എന്താണോ എൻ്റെ ഉപ്പക്ക് സംഭവിച്ചത്, ഉപ്പ വരും, ഉപ്പ വരും എന്നുള്ള പ്രതീക്ഷയോടെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഉപ്പനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നതും നമ്മളെ കൂടെയുള്ള ആക്ഷൻ കമ്മിറ്റി അത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെയുണ്ട്. നമുക്ക് കഴിയുന്നതും അവരും എല്ലാവരും നിങ്ങളെയും എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് വേണം.
ബാലുശ്ശേരിയിൽ രൂപീകരിച്ച ജനകീയ action committee chairman advocate P Rajesh Kumar പറയുന്നത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് ഈ തിരോധാനത്തെ ദുരൂഹമാക്കുന്നത് എന്നാണ്.
കേരള പോലീസിന്റെ അന്വേഷണ സംവിധാനം വളരെ വളരെ നാമമാത്രമായ തെളിവുകളുണ്ടായ കേസുകൾ പോലും വളരെ അന്വേഷണം നടത്തി മണിക്കൂറുകൾക്കകം പ്രതികളെ കണ്ടെത്തിയ ഒരു കുറ്റാന്വേഷണ വിഭാഗമാണ് കേരളത്തിലെ പോലീസ്. മാമിയുടെ തിരോധാനം അത് വേറെ എവിടെയെങ്കിലും വെച്ചല്ല, കോഴിക്കോട് നഗരത്തിലെ നിരവധി ക്യാമറ കണ്ണുകളുള്ള ഒരിക്കലും ഉറങ്ങാത്ത നഗരമായ കോഴിക്കോട് നഗരത്തിൽ നിന്നാണ് മാമിയുടെ തിരോധാനം സംഭവിക്കുന്നത്. അപ്പോൾ ആ മാമിയുടെ തിരോധാനത്തിന്റെ പിറകിലുള്ള ആളുകളെ കണ്ടെത്തുവാൻ ശാസ്ത്രീയപരമായി ഒട്ടനവധി പിന്നെ തെളിവുകളും സംവിധാനങ്ങളുമുള്ള ആധുനിക യുഗത്തിൽ പ്രയാസവുമല്ല. അങ്ങനെ ഇരിക്കെ മാമിയുടെ തിരോധാനത്തിൽ ഒരു സ്ഥലം വരെ പോയി അവിടെ നിന്ന് വീണ്ടും അതിൽ യാതൊരു തെളിവുകളുമില്ല, തുമ്പുകളുമില്ല എന്നുള്ള രീതിയിൽ പോകുമ്പോൾ ന്യായമായും നമ്മൾ പോലീസിനെ സംശയിക്കുകയില്ലേ?
കോഴിക്കോട്ടെ സുഹൃത്തുക്കൾ ചേർന്ന് രൂപീകരിച്ച മാമി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയും സുഹൃത്തുമായ ഗോൾഡൻ നാസർ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
ഒരുപക്ഷെ ബിസിനസ്സുകളിൽ ഉണ്ടാവുന്ന അവകാശ തർക്കങ്ങളോ അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ദുരൂഹതകൾ ഉണ്ടാവാം. അങ്ങനെയൊക്കെ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ ആ സൗഹൃദ വൃത്തങ്ങളിൽ?
ഉണ്ട് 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 ഉണ്ട്. അതിൽ പിന്നെ സാധാരണ ഈ വലിയ വലിയ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്നതൊക്കെ വലിയ വലിയ കൊമ്പന്മാർ തന്നെയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നടന്നിരുന്ന പല ബിസിനസ്സിലും മാമിക്ക് ബന്ധങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്ന് യൂസഫ് അലി KTC ഗ്രൂപ്പിൻ്റെ പ്രോപ്പർട്ടി വാങ്ങിയ പ്രശ്നങ്ങളുണ്ട് കോഴിക്കോട് നടന്നത്. അതിൽ കാരാളൻ സുലൈമാൻ, ഈ കോഴിക്കോടുള്ള ഈ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളാണ് അതിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ബാലുശ്ശേരിയിൽ നിന്നൊരു പ്രോപ്പർട്ടീൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം തർക്കങ്ങളുണ്ടായിരുന്ന പ്രശ്നങ്ങളാണ് അറിയാൻ കഴിഞ്ഞ്. ഞാനൊരു റിയൽ എസ്റ്റേറ്റിലെ ബ്രോക്കറോ ഒരു റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയല്ല. ഞാൻ കോഴിക്കോടുള്ള വേറൊരു ട്രാവൽ ഏജൻസി ബിസിനസ്സൊക്കെ ആയിട്ട് ട്രാൻസ്പോർട്ടായിട്ട് നടക്കുന്ന ആളാണ്. പക്ഷെ കോഴിക്കോടുള്ള ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളെ സംശയത്തിൻ്റെ ഇതിലുണ്ട്. പക്ഷെ അതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അവരാരും അതിന് തയ്യാറായിട്ടില്ല. എൻ്റെ ഒരു ബലമായ സംശയം, ഈ മാമിയിൽ കൂടെ ഇടപാട് നടത്തിയ ആരെങ്കിലും എന്തെങ്കിലും ചില പല കാര്യങ്ങളുണ്ടാവുമല്ലോ, പ്രോപ്പർട്ടി വാങ്ങുന്നതും കൊടുക്കുന്നതായിട്ടുള്ള പല പല പ്രശ്നങ്ങളുണ്ടാവും. അതിലൂടെ ആരെങ്കിലും മാമിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകാനാണ് സാധ്യത. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി കഴിഞ്ഞ ഈ 10 മാസത്തിനുള്ളിൽ മാമിയായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മുതലാളി എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചിട്ട് സ്ഥലം മാറ്റം ചെയ്യേ, കച്ചവടം പിന്നെ രജിസ്ട്രേഷൻ നടത്തുക, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരിയായ ദിശയിലുള്ള പോലീസിന്റെ അന്വേഷണത്തിന് മാത്രമേ മാമിയുടെ തിരോധാനത്തിന്റെ ചുരുളയക്കാൻ കഴിയൂ. ഒരു വർഷമായിട്ടും ഇരുട്ടിൽ തപ്പുന്ന നിയമ സംവിധാനത്തിന് ഇതിന് കഴിയുമോ? കോടതി ഇടപെടൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.